കടയ്ക്കൽ ചരിപ്പറമ്പിൽ മരം മുറിക്കുന്നതിനിടയിൽ മരം ഒടിഞ്ഞ് ഇലവൻ കെ വി ലൈനിൽ വീണ് ആറ് പോസ്റ്റ് ഒടിഞ്ഞ് പ്രദേശത്തെ വൈദ്യുത ബന്ധം താറുമാറായി. ഇട്ടിവ മുണ്ടവൻവിള വീട്ടിൽ ശ്രീജയുടെ പുരയിടത്തിൽ അപകടാവസ്ഥയിൽ നിന്ന മരങ്ങൾ കോടതി ഉത്തരവിനെ തുടർന്ന് മുറിച്ചു മാറ്റുന്നതിനിടയിലാണ് ഇലക്ട്രിക് ലൈനിൽ വീണത്. പ്രദേശവാസികൾ നിരവധി പരാതി നൽകിയിട്ടും ഇവർ വൃക്ഷം മുറിച്ചു മാറ്റാൻ തയ്യാറായില്ല. തുടർന്നാണ് പ്രദേശവാസികൾ കോടതിയെ സമീപിച്ചത്.
എൻ്റെ വീട്ടിൻ്റെ അടുത്ത പുരയിടത്തിലെ മരങ്ങൾ മൊത്തം ഞങ്ങളെ വീട്ടിൻ്റെ മേളിലാണ് കിടക്കുന്നത്. ഒമ്പത് വർഷം കൊണ്ട് ഞാൻ കോടതി കയറി ഇറങ്ങി ഒരു നടപടി ഇതേവരെ ഉണ്ടായില്ല. ഞാൻ ഇപ്പം ഇത് നവകേരളയിൽ കൊടുത്ത കൊടുത്ത് പഞ്ചായത്തിൽ ഓർഡർ വന്ന് മുറിക്കാൻ ഓർഡർ വന്ന് ഇന്ന് വന്ന് മുറിച്ച് ഞങ്ങളെ വീട്ടിൻ്റെ മേളിൽ കൂടെ വന്ന് തടി വീണ് മൊത്തം ലൈനിലും വീണ് ആകെ പ്രശ്നമായി. ഇനിയിപ്പോൾ അത് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. എനിക്ക് ഒരു സുരക്ഷിതത്വവും ഇവിടെ ഇല്ല. അങ്ങനെ അങ്ങനെ ഇന്നിപ്പോൾ ഈ പ്രശ്നങ്ങൾ മൊത്തം ആയിരിക്കുകയാണ്. എന്നിട്ടും അവരെല്ലാം മരങ്ങൾ മുറിച്ചില്ല. ഇനി താഴോട്ട് ഒരുപാട് കിടപ്പുണ്ട്. അത് ഒരു പുളി നിൽക്കുന്നത് മൊത്തം എൻ്റെ കിണറ്റിലാണ് ആ ഇല വീഴുന്നത് മൊത്തം. വെള്ളം കോരി കുടിക്കാൻ നിവർത്തിയില്ല. ആ മുറിപ്പുകാർ വന്ന് ഒരു സുരക്ഷിതവും ഇല്ലാതെ ഇല്ലാതെയാണ് മുറിച്ചത്. ഇത് മുറിച്ച് ലൈനിൻ്റെ മേലിൽ കൂടെ ഇട്ട് അഞ്ച് പോസ്റ്റ് പോയി, ലൈൻ കമ്പി മൊത്തം പൊട്ടി റോഡിൽ വീണ് ആകെ പ്രശ്നമായി. ആയിരുന്നെങ്കിൽ എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടെ വീണ് എൻ്റെ വീടും തകർന്ന് ഞാൻ എന്തെങ്കിലും എനിക്ക് അപകടം പറ്റിയേനെ. അത് എന്തായാലും നടന്നില്ല. വേറെ ഒരു ആരുടെ എല്ലാം പറഞ്ഞിട്ട് ഒരു സഹായം ഇതുവരെ ഉണ്ടായതുമില്ല. ഇപ്പോഴാണ് ഇത് നവകേരളയിൽ കൊടുത്തിട്ട് അതിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് മുറിക്കാനുള്ള ആർഡർ വന്ന് പഞ്ചായത്തുകാർ സ്വന്തമായിട്ട് മുറി പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച് മുറിക്കാനായിട്ട് അവർ ലെറ്റർ ഇട്ട് ആ ഏഴ് ദിവസത്തിനകത്ത് മുറിച്ചില്ലെങ്കിൽ അവർ വന്ന് മുറിക്കുമെന്ന് പറഞ്ഞ് അതിന് അതുകൊണ്ട് അവർ മൂന്ന് മരം മാത്രം കൊടുത്ത് ബാക്കിയൊന്നും മുറിച്ചതുമില്ല, ഒന്നുമില്ല. അപ്പോഴാണ് ഈ ഇങ്ങനെ ആയിരുന്നു ആയത്.
ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസിൻ്റെ പുറത്ത് ലോണെടുത്ത് ഇന്ത്യൻ കടയ്ക്കൽ ഇന്ത്യൻ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് വളരെ ശ്രമകരമായ രീതിയിൽ നടത്തിക്കൊണ്ടുവന്നൊരു സ്ഥാപനമായിരുന്നു ഇത്. പക്ഷേ ഇന്ന് രാവിലെ മുതലിവിടെ പവർ സപ്ലൈ ഇല്ല. കടയ്ക്കൽ താലൂക്ക് ആശുപത്രി, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി, ഈ ഇങ്ങനെയുള്ള കിംസാറ്റ് ആശുപത്രി, ഇങ്ങനെയുള്ള ആശുപത്രിയിലേക്ക് എമർജൻസി ആയിട്ട് കൊടുക്കേണ്ട സാധനങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് യാദൃശ്ചികമായിട്ട് ഇന്ന് രാവിലെ മുതൽ കറണ്ടില്ലാത്തത്. അതിനുശേഷം തൊട്ട് ഓപ്പോസിറ്റുള്ള വീട്ടിലെ മരങ്ങൾ മുറിച്ചിട്ട് ലൈൻ കഴിവ് മുഴുവൻ പോയി, ഇലവൻ കെ വി ലൈൻ പോയി, അല്ലാതുള്ള ലൈൻ പോയി. ആകെ ബുദ്ധിമുട്ടിലും ആകെ പ്രശ്നത്തിലുമാണ്. ഇത് കോടതിയിൽ നിന്ന് വരെ അനു ഇത് പറഞ്ഞിട്ടും അവർ മുറിക്കാതെ ഇതൊക്കെ നിർത്തിയിരുന്നതാണ്. ഞങ്ങൾ വളരെ വളരെ ശ്രദ്ധിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ജീവൻ മനുഷ്യ ജീവൻ അപകടം ഉണ്ടാകുന്ന രീതിയിലാണ് മരങ്ങൾ കിടക്കുന്നത് ലൈനിൻ്റെ മേളിൽ കൂടെ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇത് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാൻ വയ്യാതെ നിൽക്കുകയാണ്. തുടങ്ങിയ ഒരു പുതിയ സംരംഭമാണ് അത്. ഈ പവർ സപ്ലൈ ഇല്ലാത്തത് കാരണം വളരെ ബുദ്ധിമുട്ടിൽ വന്നിരിക്കുകയാണ്.
മരം വീണിന് തൊട്ടടുത്ത് തന്നെ വേറൊരു മരം നിൽപ്പുണ്ട്. അതിൻ്റെ എതിരായിട്ട് എൻ്റെ ഒരു കടയും ഞാൻ ജീവിതമാർഗം അതിൽ നിന്നാണ്. അപ്പം ഞാനതിന് പഞ്ചായത്തിൽ പരാതിപ്പെടുകയും അവർ ഇതുവരെ അതിനൊരു മറുപടി തരുകയോ അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടില്ല. ഇപ്പം ആ മരം മുറിച്ചപ്പോൾ അത് വീണു. അത് കണക്ക് തന്നെ ഈ മരവും വീഴുകയാണെങ്കിൽ എൻ്റെ കടയും എൻ്റെ ജീവിതമാർഗം തന്നെ നഷ്ടമാകും. അത് വാഹനങ്ങൾ പോകുമ്പോൾ അതിന് തടസ്സം ഉണ്ടാകും. ഇപ്പം തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് കമ്പികൾ, ആ ഇലക്ട്രിസിറ്റി കമ്പികളൊക്കെ വീണ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദുരന്തങ്ങളുണ്ടാവും. പഞ്ചായത്തിൽ നിന്ന് എനിക്കും പേപ്പർ തന്ന് അവർക്ക് പേപ്പർ കൊടുത്തെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതുവരെ അതിനൊരു പരിഹാരം അവർ കണ്ടിട്ടുമില്ല. അത് എന്താണെന്ന് അറിയാനും വയ്യ. ആ മരം കണ്ടാൽ തന്നെ അറിയാം അതെപ്പോഴും അപകടകരമായിട്ട് നിൽക്കുന്ന മരമാണെന്ന്. എൻ്റെ കടയ്ക്ക് നേരെ എതിർവശത്താണ് നിൽക്കുന്നത്. അതിന് എന്നാണത് വീഴുന്നതെന്ന് അറിയത്തില്ല. അതിനെ അവരിന്ന് തീരുമാനിച്ചെന്നും അറിയത്തില്ല. പഞ്ചായത്തിലെ പരാതി എന്തായെന്നും അറിയത്തില്ല. നോട്ടീസ് വന്നിരുന്ന് ഒരാഴ്ചയ്ക്ക് വെച്ച് മുറിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവർ പഞ്ചായത്തിൽ നിന്ന് വന്ന് മുറിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഡേറ്റ് ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പം ഏതായാലും അപ്പുറത്തെ മരം മുറിച്ചത് ഇത്രയും നഷ്ടത്തിലെത്തി. ഇനി ഇതിനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിനി ആരോട് ചോദിക്കാനോ, നമ്മളിപ്പോൾ ആരോടും ചോദിക്കാനോ, പഞ്ചായത്തിൽ ചെന്ന് പരാതിപ്പെട്ടെന്നുള്ളതേ ഉള്ളൂ. അവർ മറുപടി മറുപടി തന്നെ അവർ ഇത് നോട്ടീസ് അയച്ച് മരം മുറിച്ചു കൊടുക്കുന്ന നോട്ടീസ് അയച്ച്. പക്ഷേ അവരിതുവരെ ചെയ്തിട്ടില്ല. ഇന്നിനി ഇതിന് ശേഷം ഇനി എന്താ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നിൽക്കുന്ന കട എൻ്റെതാണ്, വീടും എല്ലാം. മരം ഒരുപക്ഷെ വീഴുകയാണെങ്കിൽ ഇതെല്ലാം നാശത്തിലാവും. ഇതുപോലെ കത്ത് വരുന്ന തുലാവർഷം, ഈ കൊടുങ്കാറ്റും കാറ്റും മഴയും തുലാവർഷം വരുമ്പോഴത്തേക്ക് കാറ്റടിക്കുകയാണെങ്കിൽ ആ മരം കടപുഴുത് വീണാൽ നേരെ വീഴുന്ന ഈ എൻ്റെ ജീവിതമാർഗ്ഗമാവുന്ന കടയുടെ മേളിൽ കൂടെ വീഴത്തുള്ളൂ. അങ്ങനെ വീഴുകയാണെങ്കിൽ അതെല്ലാം നശിക്കും. അത് ആരും ഒന്ന് കണ്ടാലും അറിയാം, അത് നോക്കിയാൽ അറിയാം. പഞ്ചായത്തിനൊക്കെ ഒന്ന് നോക്കിയെന്ന് തോന്നുന്നു. പിന്നെ ഇതിലെ പോകുന്നവരെല്ലാം നോക്കി എല്ലാവരും കാണുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ അതിനൊരു ഒരു പരിഹാരം കണ്ടിട്ടില്ല. അത് മുറിച്ച് മാറ്റാനും അവർ തീരുമാനിച്ചില്ലെന്നൊന്നും അറിയത്തില്ല. അങ്ങനെയാണ് ഇതിൻ്റെ പോണത്. എന്തോന്നിനെ അറിയാൻ വയ്യ.
മരമുറിപ്പുകാരുടെ പരിചയക്കുറവാണ് അപകടത്തിന് കാരണമായത്. രണ്ട് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് നശിച്ചതെന്ന് പ്രാഥമിക വിവരം.